തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായ ആർക്കും മത്സരിക്കാം. സ്ഥാനാർത്ഥിയെ നാമനിർദ്ദേശം ചെയ്യുന്ന ആൾ ആ വാർഡിലെ വോട്ടർമാരായിരിക്കണം. ഒരു സ്ഥാനാർത്ഥിക്ക് രണ്ട് വാർഡുകളിൽ ഒരേ സമയം മത്സരിക്കാൻ പറ്റില്ല. എന്നാൽ ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്കിലും ജില്ലാ തലങ്ങളിലും മത്സരിക്കുമ്പോൾ ഡിഫറൻറ്റ് സ്ഥലങ്ങളിലേക്ക് മത്സരിക്കാൻ അവകാശമുണ്ട്. സംവരണ സീറ്റുകളിൽ മത്സരിക്കുന്നവർ ജാതി തെളിയിക്കുന്ന കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ടു എ ഫോമുണ്ട്. ആ ഫോമിൽ എല്ലാ കോളവും ഫില്ല് ചെയ്തിരിക്കണം. ഏതെങ്കിലും ഒരു കോളം വിട്ടാൽ പത്രിക തള്ളാൻ സാധ്യതയുണ്ട്. അംഗനവാടി, ബാലവാടി, ആശാവർക്കർമാർ, കുടുംബശ്രീയിലെ സി ഡി എസ്, അവർ ചെയർപേഴ്സൺ, ഇവർക്കെല്ലാം മത്സരിക്കാം. സഹകരണ സംഘത്തിലെ ജീവനക്കാർക്ക് മത്സരിക്കാൻ അവകാശമുണ്ടെങ്കിലും അമ്പത്തൊന്ന് ശതമാനം സർക്കാർ ഓഹരി ആ സ്ഥാപനത്തിലുണ്ടെങ്കിൽ അവർക്ക് മത്സരിക്കാൻ കഴിയില്ല. സർക്കാരിനോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ റവന്യൂ റിക്കവറിയോ കുടിശ്ശികയോ ഉള്ളവർക്ക് മത്സരിക്കാൻ അവകാശമില്ല. എന്നാൽ ആ അയോഗ്യത ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ആ കുടിശ്ശിക നോട്ടീസ് ആയ ശേഷം, ആ നോട്ടീസ് പറഞ്ഞ അവധി കഴിഞ്ഞ ശേഷം മാത്രമേ അവർക്ക് ഈ ഒരു അയോഗ്യത ഉണ്ടാകുന്നുള്ളൂ. സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, board, K S R T C, K S E B അങ്ങനെ തുടങ്ങിയ എല്ലാ സ്ഥാപനങ്ങളെയും താൽക്കാലികമായ സ്ഥിരമായുള്ള ജീവനക്കാർക്ക് മൊത്തം മത്സരിക്കാൻ അവകാശമില്ല. അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങളിലോ സ- തദ്ദേശ സ്ഥാപനങ്ങളിലോ കരാറുണ്ടാവും, കോൺട്രാക്ട് വർക്ക് നടത്തുന്ന ആൾക്കാരുണ്ടാവും. അത് നിലവിലുണ്ടെങ്കിൽ അവർക്കും മത്സരിക്കാൻ അവകാശമില്ല. ജനപ്രാതിനിധ്യ നിയമത്തിലെ എട്ടാം വകുപ്പ് പ്രകാരം ശിക്ഷിക്കപ്പെട്ട ആൾക്കാർ, മൂന്ന് മാസമോ അതിലധികമോ ശിക്ഷിക്കപ്പെട്ട ആൾക്കാർ, അവരെല്ലാം മത്സരിക്കാൻ അയോഗ്യരാണ്. എന്നാൽ അവർ അപ്പീൽ ഉണ്ടെങ്കിൽ, അത് നിലവിലുണ്ടെങ്കിൽ, അത് സ്റ്റേയോ മറ്റോ ആണെങ്കിൽ അവർക്ക് മത്സരിക്കാൻ അവകാശമുണ്ട്. സർക്കാരിനോട് കൂറില്ലായ്മയോ അല്ലെ അഴിമതി കാണിച്ചോ പുറത്താക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് അഞ്ച് വർഷം അന്ന് മുതൽ മത്സരിക്കാൻ അവകാശമില്ല. അതുപോലെ തന്നെ കൂറുമാറ്റ നിയമപ്രകാരം അയോഗ്യരാക്കപ്പെട്ട ആൾക്കാരുണ്ട്, അവർക്കും അന്ന് മുതൽ ആറ് വർഷത്തേക്ക് മത്സരിക്കാൻ അയോഗ്യരാണ്. സർക്കാർ വക്കീലന്മാർ, അതുപോലെ തന്നെ സർക്കാരിന് നഷ്ടം വരുത്തിയ ആൾക്കാർ, ഓംബുഡ്സ്മാൻ ശിക്ഷിക്കപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാകും, അവർക്കൊന്നും മത്സരിക്കാൻ അവകാശമില്ല. കൂടാതെ ബധിരനും മൂകനുമായ ആൾക്കാർക്കും മത്സരിക്കാൻ അവകാശമില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് കണക്ക് ബോധിപ്പിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് ഇലക്ഷൻ കമ്മീഷൻ അയോഗ്യത പ്രഖ്യാപിക്കും. ആ പ്രഖ്യാപിച്ച അന്ന് മുതൽ ആറ് വർഷത്തേക്ക് അവർക്കും അയോഗ്യരാണ്. അതുകൊണ്ട് ഇപ്പോൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോട് പറയും ഒരു കാര്യം പറയാണ്, നിങ്ങൾ യഥാസമയം കണക്കുകൾ കൃത്യമായി ബോധിപ്പിച്ചില്ലെങ്കിൽ അത് നിങ്ങൾക്ക് നാളെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അയോഗ്യത കണക്കൂട്ടും. ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഞാൻ എല്ലാ വിജയാശംസകളും നേരുന്നു.